എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു tea time സ്നാക്സിൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് ഒരു 2 വെള്ളം കഴുകിയെടുക്കാം. നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാൻ വയ്ക്കാം. ഇപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കുകയാണ്. ഒരു മണിക്കൂറെങ്കിലും കുതിർക്കാൻ വയ്ക്കാം. ഇതിപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. അതിനി മിക്സിയിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. കുതിർത്ത അരി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ചോറ്, ഒരു ഗ്ലാസ് തേങ്ങ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. ഈസ്റ്റ് വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇത് പെട്ടെന്ന് റെഡിയാക്കാനാണെങ്കിൽ ഇതിൻ്റെ ഒരു വിധവും കൂടി ഈസ്റ്റ് ഇടുകയാണെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് നന്നായിട്ട് പൊങ്ങി കിട്ടും. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. തരിയില്ലാതെ നല്ലപോലെ അരച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. മാവ് പൊങ്ങി മറിഞ്ഞു പോകരുത്, പൊങ്ങി വരികയേ ചെയ്യാവൂ. അപ്പോഴാണ് അപ്പത്തിന് നല്ല ടേസ്റ്റും സോഫ്റ്റും ഉണ്ടാവുന്നത്. ഇതിപ്പോൾ 3 മണിക്കൂറായിട്ടുണ്ട്. നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ആവശ്യത്തിന് പുളിയും ഉപ്പും എല്ലാം പാകത്തിനായിരിക്കും. വലിയ മധുരം ഉണ്ടാവില്ല. കുറേ കൂടെ മധുരം വേണമെന്നുള്ളവർക്ക് ഒരു 2-3 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇത് അപ്പം ചെയ്തതിന് ശേഷം പാലും പഞ്ചസാരയും കൂട്ടി കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഇനി ഇഡ്ഡലി ചെമ്പ് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ ബൗൾ വെച്ച് കൊടുക്കുകയാണ്. അതിൽ എണ്ണ തേച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണ് വീതം മാവ് ഒഴിച്ചു കൊടുക്കാം. ഓരോന്നിലേക്ക് 2 സ്പൂണ് ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതും ഹെൽത്തിയുമായിട്ടുള്ള ഒരു സ്നാക്സാണ്. ഇപ്പോൾ എല്ലാം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി 2 ഉണക്ക മുന്തിരിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് സ്റ്റൗ ഹൈ ഫ്ലെയിമിലാക്കി ഇത് നല്ലപോലെ ആവി പുറത്ത് വന്നതിന് ശേഷം സിമ്മിലാക്കി ഒരു 10 മിനിറ്റും കൂടി ഇട്ടേക്കുന്ന സമയത്ത് അപ്പം റെഡിയായിട്ടുണ്ടാകും. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒന്ന് തണുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിനി ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് സിലിക്കന്റെ ഒരു ബൗളാണ്. മഫിനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ നല്ല സൗകര്യമാണ്. ഇതിപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.